Thiruvananthapuram Satyajit Ray film സൊസൈറ്റിയുടെ മികച്ച ഒന്നാമത്തെ ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് മതിലകം സ്വദേശിയായ സംവിധായകൻ സുബിൻ കണ്ണദാസ് ഏറ്റുവാങ്ങി. തിരുവനന്തപുരം എ കെ ജി സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച അവാർഡ് ദാന സമ്മേളനം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ പ്രഭാവർമ്മ പുരസ്കാരം സമ്മാനിച്ചു. സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ ബാലു കിരിയത്ത് പ്രശസ്തിപത്രം കൈമാറി. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന തഴപ്പായ നെയ്ത്ത് മേഖലയെ ആസ്പദമാക്കി സുബിൻ കണ്ണദാസ് സംവിധാനം നിർവഹിച്ച പാരമ്പര്യത്തിലൂന്നിയ വിസ്മയം നിർമ്മിച്ചത് തിരുവനന്തപുരം ദൂരദർശനാണ്. സജീവ് കുമാറാണ് ക്യാമറ. കൈലാസ് കാർത്തികേയനാണ് എഡിറ്റിംഗ്. മികച്ച രണ്ടാമത്തെ ഡോക്യുമെന്ററിക്കുള്ള ഭരത് പി ജെ ആന്റണി സ്മാരക ദേശീയ അവാർഡും പാരമ്പര്യത്തിലൂന്നിയുള്ള വിസ്മയത്തിന് ലഭിച്ചിരുന്നു. നടി ഷീല, നടൻ ശങ്കർ, ജി വേണുഗോപാൽ, പ്രേംകുമാർ, സൂര്യ കൃഷ്ണമൂർത്തി, ജോർജ് ഓണക്കൂർ, രാജസേനൻ, ജി എസ് വിജയൻ, സുരേഷ് ഉണ്ണിത്താൻ, വേട്ടക്കുളം ശിവാനന്ദൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.